Mahalakshmi serial ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി തറവാട്ടിൽ വെച്ച് മഹിയെ കണ്ട സമയത്ത് തന്നെ കരുണയും വരുന്ന വഴി ഉണ്ണി കണ്ട അതേ സ്ഥലത്ത് വെച്ച് തന്നെ മഹാലക്ഷ്മിയെ കണ്ടതോടുകൂടി മഹാലക്ഷ്മി തങ്ങളോട് പ്രതികാരം തീർക്കാനായിട്ട് അവിടെയെല്ലാം ചുറ്റിത്തിരിയുന്നുണ്ട് എന്നുള്ള കാര്യം പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണിയും എല്ലാം ഉറപ്പിക്കുന്നുണ്ട്. മോഹിനിയുടെ ദേഹത്താണ് മഹാലക്ഷ്മിയുടെ ആത്മാവ് പ്രവേശിച്ചിരിക്കുന്നത് എന്നും അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസമാധാനത്തോടെ തിരുവോണ സദ്യ ഉണ്ണാനും ആർക്കും കഴിയുന്നില്ല. അവിട്ട ദിവസം മന്ത്രവാദി എത്തി മഹാലക്ഷ്മിയുടെ ആത്മാവിനെ ഒഴിപ്പിക്കാനുള്ള ഒരു കാത്തിരിപ്പിലാണ് കേട്ടോ അവരെല്ലാവരും. ഇത്തവണത്തെ ഓണം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്നും അടുത്ത തവണ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഓണം ആഘോഷിക്കാം എന്നും അവരോരോരുത്തരും കരുതുന്നുണ്ട്. പിന്നീട് മേഘനയും കൂട്ടി കമലേശ്വരത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന മഞ്ജുവിനോട് അവിടെ ഇപ്പോൾ ആരുമില്ലാത്തതല്ലേ, മോള് വേണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിന്നോ എന്നെല്ലാം സീമന്തിനി പറയുന്നുണ്ടെങ്കിലും എന്നെ കെട്ടിച്ച് വിട്ട വീട് ഇതാണല്ലോ, സ്വന്തം പോയി വീട്ടിൽ പോയി നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും നല്ല മറുപടി തന്നെ സീമന്തിനിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. അതിനുശേഷം മാർക്കോയാണെങ്കിൽ മഹി പലപ്പോഴും ക്ഷേത്രത്തിൽ വെച്ച് കാണാറുള്ള സിദ്ധിയായിട്ടുള്ള ആ അമ്മയെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അമ്മ മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വിഭവസമൃദ്ധമായിട്ടുള്ള തിരുവോണ സദ്യ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ സംസാരത്തിൽ നിന്ന് മാർക്കോയും അമ്മയും തമ്മിൽ മുറിച്ചു മാറ്റാൻ കഴിയാത്ത എന്തോ ഒരു ബന്ധം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം മാർക്കോയുടെ ജീവിതത്തെക്കുറിച്ച് ചില പ്രവചനങ്ങളും അമ്മ നടത്തുന്നുണ്ട്. സദ്യയെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ മടിയിൽ തന്നെ തലവെച്ച് ഉറങ്ങുന്നുണ്ട് കേട്ടോ മാർക്കോ. മാർക്കോ എവിടേക്കായിരിക്കും എല്ലാ വർഷവും തിരുവോണ ദിവസം കൃത്യമായിട്ട് പോകാറുള്ളത് എന്നുള്ള ഒരു ചിന്ത മഹിയെയും കണ്ണനെയും അനന്തുവിനെയും അലട്ടുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു ദുരന്ത കഥ മാർക്കോയ്ക്ക് നമ്മളോടെല്ലാം പറയാനുണ്ട് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തുന്നുണ്ട് കേട്ടോ അനന്തു. പിന്നീട് അങ്ങനെ തിരുവോണ ദിവസം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കടന്നു കിട്ടിയതിൻ്റെ ആശ്വാസത്തിലാണ് ശത്രുക്കൾ. പിറ്റേന്ന് അവിട്ട ദിവസം തറവാട്ടിൽ മന്ത്രവാദം നടത്താനായിട്ട് മന്ത്രവാദി എത്തുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ ആത്മാവിനെ തളയ്ക്കാനായിട്ട് പൂജ ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ള കള്ള മന്ത്രവാദിക്ക് നല്ല പണി തന്നെ കൊടുക്കാനായിട്ട് മാർക്കോയും അനന്തവും ഒക്കെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ കളം വരയ്ക്കാനൊക്കെ മന്ത്രവാദിയുടെ കൂടെ പ്രതാപനും കരുണയും ഉണ്ണിയും മുത്തശ്ശിയും ഒക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന മോഹിനിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇന്നത്തോടെ സത്യം എന്താണെന്ന് ഇവരെല്ലാവരും അറിയും. ഈ നാടകത്തിൻ്റെ അവസാന ദിവസം ആണിന്ന്. എൻ്റെ മോള് മരിച്ചു കൊല്ലാൻ നോക്കി ഇവർക്ക് ഒരു ദിവസം പോലും സമാധാനമോ സ്വസ്ഥതയോ ഉണ്ടായിട്ടില്ല. എനിക്കത് മതി. ഇനി മോള് മരിച്ചിട്ടില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇവരിൽ നിന്നും കണ്ണനെയും മോളെയും അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുമോ എന്നുള്ള ചിന്തയും ഇതേ സമയം മോഹിനിയെ അലട്ടുന്നുണ്ട്. കരുണയാണെങ്കിൽ വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ കളം വര എല്ലാം വരയ്ക്കുന്നത്. മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കുടത്തിൽ ആവാഹിക്കാനുള്ള ആ കുടവും അവിടെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ സമയം പ്രതാപനെ വിളിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട് കളം വരച്ചു തുടങ്ങിയെന്നും കുറച്ച് ദിവസമായിട്ട് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തലവേദനയ്ക്ക് ഇന്നത്തോടെ അവസാനം കുറിക്കും മേഘ.
ഒരു പക്ഷേ ഇന്ന് തന്നെ കണ്ണൻ കമലേശ്വരത്തേക്ക് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അങ്ങനെ അവർ വരുമ്പോൾ നീ അവിടെ ഉണ്ടാവണമെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മഞ്ജുവിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കണം, ഈ മന്ത്രവാദത്തിന് ഒരു പിഴവും സംഭവിക്കാതിരിക്കാനെന്നും പ്രതാപൻ പറയുന്നുണ്ട് മേഘനോടായിട്ട്. അങ്ങനെ മന്ത്രവാദം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. പിന്നീട് മഞ്ജുവിന് ഇപ്പോൾ അവളുടെ ഏട്ടനോടും ഏട്ടത്തിയോടും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അതിനെക്കുറിച്ചാണ് എനിക്ക് മനസ്സിലാകാത്തത്, അവളെ ആരോ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പോലെ ഉണ്ട് എന്നെല്ലാം മേഘൻ പറയുമ്പോൾ അതൊക്കെ ഇന്നത്തെ പൂജയോടെ ശരിയാവും, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ മേഘനോടായിട്ട്. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ ആത്മാവ് അവളുടെ അമ്മയുടെ ദേഹത്താണ് കയറിയിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അവളെ ഞാൻ ഇവിടെ വരുത്തുമെന്ന് മന്ത്രവാദി പറയുന്നതും അവളെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുമോ എന്ന് പ്രതാപൻ ചോദിക്കുന്നതും പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മന്ത്രവാദി. ഇതേസമയം കണ്ണനും മാർക്കോയും അനന്തവും മഹിയും കൂടിയിട്ട് അഗസ്ത്യകൂടത്തിൽ നിന്നും തോമസ് ഡോക്ടറെ യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. മൂന്നാം ഘട്ട ചികിത്സയ്ക്കായിട്ട് പറഞ്ഞ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ എത്തണമെന്നും വൈദ്യൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മന്ത്രവാദം തുടങ്ങുകയാണ് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളുടെ ആരുടെയെങ്കിലും ദേഹത്തായിരിക്കും ആ ആത്മാവ് കയറിയിട്ടുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ അല്പം വേദന സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ആ മന്ത്രവാദി അയാളുടെ അസിസ്റ്റൻറ്റിനെയും അതുപോലെ തന്നെ മുത്തശ്ശിയെയും പ്രതാപനെയും ഉണ്ണിയെയും കരുണയെല്ലാം ചൂരൽ കൊണ്ട് നല്ല അടി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വേദന കൊണ്ട് നിലവിളിക്കുന്നത് കണ്ട് മോഹിനിക്കാണെങ്കിൽ ചിരി ചിരി അടക്കാൻ കഴിയുന്നില്ല. ഇതേ സമയം തന്നെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും മാർക്കോയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. താൻ പറഞ്ഞതുപോലെ ഇന്നത്തോടെ ഈ ഈ നാടകത്തിന് അവസാനം കുറിക്കുകയാണെന്ന് കണ്ണൻ പറയുമ്പോൾ അതിനു മുൻപ് അവർക്ക് ചെറിയൊരു പണി കൂടി കൊടുക്കാനുണ്ട്. മഹാലക്ഷ്മി അവസാനമായിട്ട് പ്രേതമായിട്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലണമെന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ മാർക്കോ പറഞ്ഞതുപോലെ മഹാലക്ഷ്മി പ്രേതമായിട്ട് അവരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാണ്. മുടിയൊക്കെ അഴിച്ചിട്ട് ശരിക്കും രൗദ്രഭാവത്തിലാണ് കേട്ടോ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ മഹാലക്ഷ്മിയെ കണ്ട മന്ത്രവാദി തന്നെ ഞെട്ടുകയാണ്. കാരണം തനിക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ, ഒരു ആത്മാവിനെ വരുത്തിക്കാനുള്ള ഒരു കഴിവ് തനിക്കുണ്ടായിരുന്നു എന്നറിഞ്ഞ് അയാൾ ശരിക്കും ഞെട്ടുന്നുണ്ട്. അപ്പോൾ മന്ത്രവാദിയുടെ കഴിവിൽ പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണിയെല്ലാം ശരിക്കും ഇമ്പ്രസ്ഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ ഇന്ന് തന്നെ ഒഴിപ്പിക്കും എന്ന് കരുതി നിൽക്കുകയാണ് അവർ. അപ്പോൾ അവർ മഹാലക്ഷ്മിയുടെ രൂപത്തെ നേരിട്ട് കണ്ട് ഒന്നടങ്കം ഞെട്ടി നിൽക്കുകയാണ്. പക്ഷേ അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അവർക്ക് എങ്ങനെ കനത്തമായിട്ട് ആ ഒരു ഷോക്ക് അവരെങ്ങനെ താങ്ങും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ Mahalakshmi serial ഇൽ വരാൻ പോകുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.